പുതുവർഷത്തെ വരവേൽക്കുന്ന തിരക്കിലാണ് ലോകം. അതിനായുള്ള ഒരുക്കങ്ങളെല്ലാം ഏതാണ്ട് പൂർത്തിയായി കഴിഞ്ഞു. ലോകത്തിന്റെ ഓരോ കോണിലും വിവിധ ആഘോഷ പരിപാടികളോടെ ഗംഭീര വരവേൽപ്പാണ് പുതുവർഷത്തിനായി ഒരുക്കിയിരിക്കുന്നത്. മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിലും ആഘോഷങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. യു എ ഇയിൽ വിവിധ പരിപാടികളോടെ രണ്ടായിരത്തി ഇരുപത്തിനാലിനെ വരവേൽക്കുന്നതിനായി എമിറേറ്റുകൾക്കിടയിൽ ഒരു മത്സര ഓട്ടം തന്നെ കാണാൻ സാധിക്കും. പുതുവത്സരാഘോഷ പരിപാടികളിലൂടെ ലോക റെക്കോർഡുകൾ സ്വന്തമാക്കുക എന്ന ലക്ഷ്യം കൂടി ഈ മത്സര ഓട്ടങ്ങൾക്ക് പിന്നിലുണ്ട്. അയ്യായിരം ഡ്രോണുകളുടെയും ഫയർവർക്സിന്റെയും അകമ്പടിയോടെ Abu Dhabi ഷെയ്ഖ് സായിദ് ഉത്സവ നഗരിയിൽ അറുപത് മിനിറ്റ് ദൈർഘ്യമുള്ള ദൃശ്യവിസ്മയമാണ് ഒരുങ്ങുക. സമയം, അളവ്, ഘടന എന്നിവയിൽ മൂന്ന് ഗിന്നസ് വേൾഡ് റെക്കോർഡുകൾ മറികടക്കുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. യാസ് ബേയിലും യാസ് ലിങ്ക്സിലും രാത്രി ഒമ്പത് മണി മുതൽ കരിമരുന്ന് കലാപ്രകടനം ആരംഭിക്കും. Four Seasons, Grand Hyatt, Hudayriyat ദ്വീപ്, അൽമറിയ ദ്വീപ് എന്നിവിടങ്ങളിലും കണ്ണഞ്ചിപ്പിക്കുന്ന വെടിക്കെട്ടുകളാണ് ആസ്വദിക്കാനാവുക. ഇതേസമയം റാസൽ ഖൈമ അൽമർജാൻ ദ്വീപ് മുതൽ അൽഹംറ വില്ലേജ് വരെ നാലര കിലോമീറ്റർ നീളത്തിലാണ് വെളിച്ചം കൊണ്ടുള്ള വിസ്മയ കാഴ്ച ഒരുക്കുന്നത്. പതിനായിരത്തിലേറെ ഡ്രോണുകൾ ഉപയോഗിച്ച് ഏറ്റവും ദൈർഘ്യമേറിയ നേർരേഖ ഡ്രോൺ പ്രദർശനം, വെള്ളത്തിലെ ഏറ്റവും നീളമേറിയ കരിമരുന്ന് കലാപ്രകടനം എന്നിങ്ങനെ രണ്ട് ഗിന്നസ് വേൾഡ് റെക്കോർഡുകളാണ് റാസൽ ഖൈമ ലക്ഷ്യമിടുന്നത്. പരിപാടി കാണാനായി ഇത്തവണ അരലക്ഷത്തിലേറെ ആളുകൾ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കൂടാതെ പതിനായിരം കാറുകൾക്ക് പാർക്കിംഗ് സൗകര്യങ്ങളും റാസൽ ഖൈമയിൽ ഒരുക്കിയിട്ടുണ്ട്. മുപ്പത്തിരണ്ടോളം സ്ഥലങ്ങളിൽ നാൽപ്പത്തിയഞ്ചോളം പോയിന്റുകളിൽ ഫയർവർക്സുമായി Dubai യും മുന്നിലുണ്ട്. മുന്നൂറ്റി ഇരുപത്തിയഞ്ച് സ്ട്രാറ്റജിക് ഫയറിംഗ് പൊസിഷനും പതിനയ്യായിരത്തി അറുന്നൂറ്റി എൺപത്തിരണ്ട് ഫയറോടെക്നിക് എലമെന്റ്സുമായി ലോകത്തെ ഏറ്റവും ഉയരം കൂടിയ കെട്ടിടമായ burj khalifa മുന്നിൽ തന്നെയുണ്ട്. കൂടാതെ Dubai Hatta, Al Seef, Blue Waters, the Beach എന്നിവിടങ്ങളിലും തകർപ്പൻ ആഘോഷങ്ങളാണ് നടക്കുക. ഗ്ലോബൽ വില്ലേജിൽ ഏഴ് രാജ്യങ്ങളുടെ വെടിക്കെട്ടുകളാണ് നടക്കാൻ പോകുന്നത്. ഞായറാഴ്ച രാത്രി എട്ട് മണിക്ക് ചൈനയുടെ വെടിക്കെട്ട്, ഒൻപത് മണിക്ക് തായ്ലൻഡ്, പത്തിന് ബംഗ്ലാദേശ്, പത്തരയ്ക്ക് ഇന്ത്യ, പതിനൊന്നിന് പാകിസ്ഥാൻ, പന്ത്രണ്ടിന് യു എ ഇ, ഒരു മണിക്ക് തുർക്കിയും വെടിക്കെട്ടൊരുക്കും. പുതുവത്സരം പ്രമാണിച്ച് ജനുവരി ഒന്നിന് എമിറേറ്റുകളിൽ അവധിയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. കൂടാതെ പുതുവത്സരാഘോഷങ്ങൾക്കായി Dubai മെട്രോയുടെ സമയം ദീർഘിപ്പിച്ചതായി റോഡ് ആൻഡ് ട്രാൻസ്പോർട്ട് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. തുടർച്ചയായി നാൽപ്പത് മണിക്കൂർ Dubai Metro പ്രവർത്തിക്കും. Dubai Tram ഞായറാഴ്ച രാവിലെ ഒൻപത് മണി മുതൽ ചൊവ്വാഴ്ച പുലർച്ചെ ഒരു മണി വരെയും പ്രവർത്തിക്കും. കൂടാതെ സൗജന്യ പാർക്കിംഗ് സൗകര്യവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. വാരാന്ത്യ അവധി ദിവസമായ ഞായറാഴ്ച ഉൾപ്പെടെ തുടർച്ചയായി രണ്ട് ദിവസമാണ് സൗജന്യ പാർക്കിംഗ് സൗകര്യം ലഭിക്കുക. വമ്പൻ ആഘോഷങ്ങൾ ഒരുക്കുമ്പോഴും പൊതുജനങ്ങളുടെ സുരക്ഷയ്ക്കായുള്ള മുൻകരുതലുകളും Dubai ഒരുക്കിയിട്ടുണ്ട്. പുതുവത്സര രാവിൽ അയ്യായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിനാല് പോലീസ് ഉദ്യോഗസ്ഥർ, ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയഞ്ച് പട്രോളിംഗ്, സിവിൽ ഡിഫൻസ്, ആംബുലൻസ് വാഹനങ്ങളും ഉൾപ്പെടെ പതിനൊന്നായിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ഉദ്യോഗസ്ഥരെ ഉൾപ്പെടുത്തിക്കൊണ്ട് വിപുലമായ സുരക്ഷാ സംവിധാനമാണ് ഏർപ്പെടുത്തുന്നത്. റാസൽ ഖൈമയിലും വൻ സുരക്ഷാ സന്നാഹങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. ഗതാഗതം സുഗമമാക്കുന്നതിനായി എമിറേറ്റിലെ എല്ലാ സുപ്രധാന റോഡുകളിലും ഇന്റർസെക്ഷനുകളിലും അൽ മർജാൻ ദ്വീപിലും ഉൾപ്പെടെ നൂറ്റിയേഴ് പോലീസ് പട്രോളിംഗ് സംഘത്തെയാണ് ഏർപ്പെടുത്തുക. പൊതുജനങ്ങൾക്കായി ഇരുപത്തി അയ്യായിരത്തിലേറെ പാർക്കിംഗ് സ്ഥലങ്ങളും അനുവദിച്ചിട്ടുണ്ട്. അതേസമയം ഇസ്രായേൽ ഹമാസ് യുദ്ധത്തെ തുടർന്ന് ദുരിതമനുഭവിക്കുന്ന ഗാസയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് വെടിക്കെട്ടുൾപ്പെടെയുള്ള ആഘോഷ പരിപാടികൾക്ക് വിലക്കേർപ്പെടുത്തിയിരിക്കുകയാണ് ഷാർജ ഭരണകൂടം.